ആദമിനെ സൃഷ്ടിച്ചു അല്ലേ? ആദിമ മനുഷ്യൻ സൃഷ്ടിച്ചു. എന്നിട്ട് അപ്പോ ആ ആത്മാവില്ല, ആ മണ്ണിൽ നിന്ന് ഉണ്ടാക്കി വെച്ച ആത്മാവില്ലാത്ത അതിനെ എന്താ പറയാ? ഒന്നുകിൽ പ്രതിമ അല്ലേ, അല്ലെങ്കിൽ ഒരു ഡെഡ് ബോഡി അല്ലേ? യെസ്. ആ മണ്ണിൽ നിന്ന് സൃഷ്ടിച്ച് ഉണ്ടാക്കി വെച്ച ആ മൺരൂപത്തിലേക്ക്, ആദിമ മനുഷ്യന്റെ രൂപത്തിലേക്ക് അള്ളാഹു തന്റെ ആത്മാവ് ഊതി ഊതിയപ്പോൾ ആ മൺരൂപത്തിലൂടെ മൺരൂപത്തിലൂടെ ബഷീറും സമീമും അലീമും ഹയ്യുൽ ഖയ്യൂമായ അള്ളാഹു വെളിവായി മൺരൂപത്തിലൂടെ ആ പരമാത്മാവായ അള്ളാഹു പ്രവേശിച്ചപ്പോൾ ആ അപ്പോഴാണ് ഹയാത്തായത് ആ ശരീരത്തിന്. അതാണ് ഇപ്പൊ നിങ്ങളിലുള്ളത്. പരിശുദ്ധ
അപ്പോൾ അള്ളാഹു അള്ളാഹുവിന്റെ ഉപകരണം.
അന്ന് ആദമിലും തുടർന്ന് സന്താന പരമ്പരകളായ നമ്മളിലേക്കും അള്ളാഹു ഊതി പ്രവേശിച്ചു കൊണ്ടേയിരിക്കുന്നു. അപ്പൊ അള്ളാഹുവിന്റെ ഗുണങ്ങളാണ് നമ്മൾ പഠിച്ചത്. ബഷീറും സമീഉം അലീമും ഹയ്യുൽ ഖയ്യൂം ആയവനാണ് അള്ളാഹു എന്നല്ലേ, എല്ലാം പ്രവർത്തിക്കുന്നവനാണ്. ആ ഗുണങ്ങളല്ലേ നിങ്ങളിലും നമ്മളിലൊക്കെ ഉള്ളത്. ഏ അപ്പൊ അള്ളാഹു ഇതിൽ പ്രവേശിച്ചില്ലെങ്കിലോ, ശ്വസനത്തിലൂടെ ഇതിൽ പ്രവേശിച്ചില്ലെങ്കിലോ എന്തായി? മരിച്ചു അല്ലേ? ഏ അപ്പൊ കാഴ്ചയും കഴിവ് അറിയും പ്രവർത്തനമില്ല. അപ്പൊ ഇപ്പം എന്താ നിങ്ങളിലേക്ക് ഊതി അള്ളാഹു ഊതി പ്രവേശിച്ചു കൊണ്ടേയിരിക്കുന്നു ശ്വസനത്തിലൂടെ അല്ലേ? അപ്പൊ നിങ്ങൾ ആ ശ്വസനം അറിയാതെ ശ്വസിച്ചു കൊണ്ടേയിരിക്കും. ശ്രദ്ധാപൂർവം അറിഞ്ഞുകൊണ്ട് ശ്വസനം ശ്രദ്ധിച്ചുകൊണ്ട് ആ അള്ളാഹുവാണ് ഇതിൽ പ്രവേശിക്കുന്നത്, ആ അള്ളാഹുവാണ് ഇതിൽ പ്രവേശിച്ചുകൊണ്ട് കാണുന്നു, കേൾക്കുന്നു, അറിയുന്നു, പ്രവർത്തിക്കുന്നതുമായ ഞാൻ എന്ന ബോധം ശ്രദ്ധാപൂർവം നടണം. ഇത് വിടരുത്. അപ്പൊ നിങ്ങൾ അള്ളാഹുവാണ്. നിങ്ങൾ അതാണ് ഇബിലീസിന് അന പോയി ഫന ഉണ്ടായില്ല എന്ന് പറഞ്ഞു. അല്ല, അള്ളാഹുവിന്റെ സ്ഥാനത്ത് ഞാൻ എന്താ, എന്റെ പേരാണല്ലോ അറിയപ്പെടുന്ന പോലെ
സുഹൈൽ അല്ലേ?
എന്താ
സുഹൈൽ.
സുഹൈൽ. ഇന്ന മാതാപിതാക്കളുടെ മകനായ സുഹൈലാണ് ഞാൻ എന്നുള്ള ധാരണ ഞങ്ങൾ പോകുന്നത്. ഈ ആത്മാവിൽ പ്രവേശിച്ചില്ലെങ്കിൽ, സ്വസ്ഥതയിലൂടെ പ്രവേശിച്ചില്ലെങ്കിൽ സുഹൈലുണ്ടോ? മരിച്ചില്ലേ? അപ്പൊ ഉള്ളത് ആരാണ്? സുഹൈലാണോ അല്ല പരമാത്മാവായ അള്ളാഹു ആണോ?
അല്ലാഹ് പരമാത്മ.
അള്ളാഹ് ആ പരമാത്മാവായ അള്ളാഹു ഉള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് പറ്റുന്നു കാഴ്ചയും കേൾക്കുക അറിയാൻ പ്രവർത്തനമുള്ളത്. അത് അള്ളാഹുവാണ് ഇപ്പൊ ഇരിക്കുന്നത്. ആ അള്ളാഹു ഇത് പ്രവേശിച്ചില്ലേ എന്നോ മരിച്ചു പോകും. അതപ്പം മരിച്ചു, പിന്നെ ചീഞ്ഞളിഞ്ഞ മണ്ണിലേക്ക് പോകും ശരീരം അല്ലേ സുഹൈൽ. അപ്പൊ സുഹൈൽ ശരീരമായ ഉപകരണത്തെയാണ് പറഞ്ഞത്, അതിനെ നിലനിൽപ്പില്ല. അള്ളാഹുവാണ് ഇതിനെ സൃഷ്ടിച്ചതും ഇതിൽ പ്രവേശിക്കൊണ്ട് നിലനിന്ന് പ്രവർത്തിക്കുന്ന കാഴ്ചയും കേൾവി അറിയും പ്രവർത്തനമൊക്കെ അള്ളാഹുവിന്റെയാണ്. അപ്പൊ അള്ളാഹുവാണ് മോനെ. ഏ അപ്പൊ ഇപ്പോൾ.
മരിച്ച്.
അള്ളാഹു ഞാൻ അള്ളാഹു ആണെന്നുള്ള ബോധത്തോടു കൂടി എപ്പോഴും മുന്നോട്ട് പോകാം. പിന്നെ അള്ളാഹ്ക്ക് പ്രശ്നം ഉണ്ടാവില്ല. നിങ്ങൾ സ്വയം ഉള്ളതുകൊണ്ട് ആ പ്രശ്നങ്ങൾ ആർക്കാ പ്രശ്നം?
ട്രെയിനിലാണ് പ്രശ്നം, അതൊക്കെയല്ല.
അള്ളാഹ്ക്ക് പ്രശ്നം ഉണ്ടാവില്ല. ഏ അപ്പൊ അള്ളാഹുവായിരുന്നപ്പോൾ ആ കാഴ്ചയിൽ ആ ബോധത്തിൽ ആ ശ്വസനത്തിലൂടെ അള്ളാഹ് എന്ന ബോധത്തിലൂടെ ഓക്കെ, പിന്നെ ഒന്നും വേണ്ട. എന്നിട്ട് ആ അള്ളാഹുവിനെയാണ് കണ്ടുകൊണ്ടിരിക്കേണ്ടത് കേട്ടോ, അല്ലാതെ ഇക്ബാലിനെ എപ്പനെയല്ല.